Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ധാബ സ്റ്റൈൽ ചെന മസാലയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. റെസിപ്പിയിലോട്ട് പോകാം. chana masala ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുക്കർ വെക്കാം. കുക്കറിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം കാബൂളി കടല അല്ലെങ്കിൽ വെള്ളക്കടല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ കഷ്ണം പട്ട പൊടിച്ചത്, നാല് ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു Bay leaf, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഇത് മുങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നെകയ്ക്ക് മുങ്ങിയിട്ട് ഒരല്പം മുകളിലോട്ട് നിൽക്കുന്ന പോലെ വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുക്കർ ക്ലോസ് ചെയ്യാം. ഒരു വിസിലും പിന്നീട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. ഇപ്പം ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അഞ്ച് മിനിറ്റ് കൂടെ കുക്ക് ചെയ്യാം. ആ ടൈമിൽ നമുക്ക് ഒരു കടായി ചൂടാക്കാൻ വേണ്ടി വെക്കാം. ചൂടായ കടായിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണയും നെയ്യും ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകമൊക്കെ പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് വള വേഗം സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയൊക്കെ കളറൊക്കെ മാറി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനു മുൻപേ നമുക്കൊരു മസാല അരച്ചെടുക്കണം. അതിനുവേണ്ടി ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മൂന്ന് തക്കാളിക്ക, പത്തല്ലി വെളുത്തുള്ളി, ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇത്രയും മിക്സിയുടെ ജാറിൽ ഒന്ന് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. സവാള നന്നായിട്ട് വഴണ്ട് അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഈ അരച്ചെടുത്ത പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മിക്സി ഒന്നുകൂടെ കുറച്ച് വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്ത് ആ വെള്ളം കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇത് റോസ്റ്റായിട്ട് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നിടം വരെ റോസ്റ്റ് ചെയ്യണം. എപ്പോഴും മസാലകൾ കുക്ക് ചെയ്യുമ്പോൾ എണ്ണ തെളിഞ്ഞു വരുന്നിടം വരെ റോസ്റ്റ് ചെയ്താലാണ് കറികൾക്ക് ടേസ്റ്റ് കൂടുക. അടച്ചു വെച്ച് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുക്കും നമുക്ക് ഈ എണ്ണ തെളിഞ്ഞു വരുന്നിടം വരെ റോസ്റ്റ് ചെയ്ത് കിട്ടാൻ. ഇപ്പം കണ്ടാലറിയാം നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ ആംചൂർ പൗഡർ, അതായത് ഡ്രൈ മാംഗോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഡ്രൈ മാംഗോ പൗഡർ ഒരു മസ്റ്റാണ്, അതാണ് ഇതിന് നല്ല ഫ്ലേവർ കൊടുക്കുക. ഇനിയും ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് വീണ്ടും എണ്ണ തെളിഞ്ഞു വരുന്നിടം വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. കുറച്ച് നേരം അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇടയ്ക്ക് ഈ മസാല ഡ്രൈ ആയി പോകുന്നു എന്ന് തോന്നുമ്പോൾ അല്പം വെള്ളം കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ കബൂളി കടല നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കടല ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇതുപോലെ വേഗം ഉടഞ്ഞു വരുന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയിലോട്ട് ഈ കുക്ക് ചെയ്ത കാബൂളി കടല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ഇത് കുക്ക് ചെയ്യണം. ഈ മസാലയുമായിട്ടെല്ലാം ഒന്ന് യോജിക്കണം. ഈ കറിക്ക് കുറച്ചുകൂടെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കടല മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് അരച്ച് കൊണ്ടുവരാം. എന്നിട്ട് ആ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്താൽ കറിക്ക് നന്നായിട്ട് തിക്നെസ് കൂടും. ഇത് നിർബന്ധമില്ല. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇപ്പം നമ്മുടെ കറി അത്യാവശ്യം തിക്കായിട്ടുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ ധാബ സ്റ്റൈൽ ചെന മസാലയാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത് അല്പം കൂടെ തിക്കാക്കിയെടുക്കണം. ഈ ഒരു ടൈമിലും ഇത്രയും ഗ്രേവി വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ പക്ഷെങ്കിൽ അല്പം കൂടെ തിക്കാക്കുവാണ്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില മുകളിൽ തൂകി കൊടുക്കാം. ഇനി നമ്മുടെ മറ്റൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കസൂരി മേത്തി, അതായത് ഉലുവയുടെ ഇല. അത് ഒരു പാനിൽ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. കരിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൈകൊണ്ട് ഇതുപോലൊന്ന് തിരുമ്മി കൊടുത്താൽ അത് പൗഡറായിട്ട് വരും. എന്നിട്ട് നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ Dhaba Style Chana Masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിക്നെസ് അവരവരുടെ താല്പര്യത്തിനനുസരിച്ചാക്കാം. എന്നാലും ഇത്രയും തിക്നെസ്സാണ് ഈ ഒരു ചന മസാലയുടെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി. ഇവിടെ നമ്മുടെ Dhaba Style Chana Masala ready ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഭട്ടൂരയുടെ കൂടെയും നാനിൻ്റെ കൂടെയും എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.